നമസ്കാരം. തലസ്ഥാനത്തെ വിശ്വപൗരൻ MP ആയിട്ടുള്ള ശശി തരൂരിനോട് ആമയിഴഞ്ചാൻ തോടിൽ റെയിൽവേ നിയോഗിച്ച ഒരു ശുചീകരണ തൊഴിലാളി, അദ്ദേഹത്തിന് അപകടത്തിൽ ജീവഹാനി സംഭവിച്ചു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് തെരച്ചിലിനോ രക്ഷാപ്രവർത്തനത്തിനോ ഒന്നും നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്.
ഞാൻ വയനാട്ടിലായിരുന്നു, ഇവിടെ ആയിരുന്നില്ല, സത്യം തന്നെയാണ്. എനിക്ക് തിരിച്ച് ഇത് ഇങ്ങനൊരു ട്രാജഡി സംഭവിക്കുന്ന ആരും വിചാരിച്ചില്ല. സംഭവിച്ചപ്പോൾ വരാനുള്ള സമയമുണ്ട്. അതിൻ്റെ അടുത്ത ദിവസം KPCCന്റെ മീറ്റിംഗുമായിരുന്നു. ഞാൻ വന്നില്ല. ഞാൻ ഉടനെ ഇടപെട്ടു, ആൾക്കാരെ വിളിച്ചു, ഞാൻ പോസ്റ്റ് ഇട്ടു 2 തവണ, ഒന്ന് ആദ്യ ദിവസം, ഒന്ന് രണ്ടാം ദിവസം അതിൻ്റെ ബോഡി കിട്ടിയ ശേഷം. അതിനെക്കാട്ട് ചെയ്യാൻ ഒരു MP-ക്ക് ഒരു അവകാശവുമില്ല ഇതിന്.
കേട്ടല്ലോ, ഞാൻ 2 തവണ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടില്ലേ, പോരെ? അയ്യോ മതിയേ, 2 തവണ ഇട്ടല്ലോ, അതിനുള്ള സമയം നിങ്ങൾ കണ്ടെത്തിയല്ലോ. അതിനിടയിൽ അദ്ദേഹം വേറൊരു കാര്യം പറയുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചേ.
ഞാൻ വയനാട്ടിലായിരുന്നു, ഇവിടെ ആയിരുന്നില്ല, സത്യം തന്നെയാണ്. എനിക്ക് തിരിച്ച് ഇത് ഇങ്ങനൊരു ട്രാജഡി സംഭവിക്കുന്ന ആരും വിചാരിച്ചില്ല.
കേട്ടില്ലേ, വയനാട്ടിലായിരുന്നു ഇങ്ങനൊരു ട്രാജഡി ഉണ്ടാകുമെന്ന് മുൻകൂട്ടി എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. സാധാരണഗതിയിൽ എന്തെങ്കിലും ട്രാജഡിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള അപകടം ഉണ്ടാകുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് മിസ്റ്റർ തരൂർജി, ഇപ്പൊ ഇവിടെ ഒരു ട്രാജഡി ഉണ്ടാകാൻ പോവുകയാണ്, പെട്ടെന്ന് നിങ്ങൾ ഈ സ്പോട്ടിൽ എത്തണം എന്നുള്ള ഒരു ലെറ്റർ അടിച്ച് ഇദ്ദേഹത്തിന് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഫോണിൽ അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു SMS കിട്ടും, ഉടനടി അദ്ദേഹം ഓടിയെത്തും. അതാണ് സാധാരണഗതിയിൽ ട്രാജഡി നടക്കാറുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ മുൻ എക്സ്പീരിയൻസ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ മുന്നേ ഇതുപോലുള്ള അബദ്ധം പറ്റിയിട്ടില്ല. മുൻപുള്ള ട്രാജഡികളെല്ലാം അദ്ദേഹം മുൻകൂട്ടി ഇതുപോലെ വാട്സപ്പ് വഴിയോ അദ്ദേഹത്തിന് മറ്റേതെങ്കിലും സംവിധാനത്തിലൂടെ അറിയിപ്പ് കിട്ടിയിരുന്നതുകൊണ്ട് ആ സംഭവം നടക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ അദ്ദേഹം ആ സ്പോട്ടിൽ എത്തുമായിരുന്നു. ഇപ്പോൾ അതുണ്ടായില്ല. അതാണ് അദ്ദേഹത്തിന് അങ്ങനെ വരാൻ പറ്റാത്തൊരു കാര്യം. പിന്നെ അദ്ദേഹം വയനാട് ഞങ്ങൾ ഇത്തിരി സുഖവാസ കേന്ദ്രത്തിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞാൽ വരാൻ പറ്റൂ. 2 ദിവസം കഴിഞ്ഞിട്ട് KPCCയുടെ മീറ്റിംഗ് ഉണ്ട്. ഇന്നിപ്പോ പറയുകയാണ് അതിന്റെ തൊട്ടടുത്ത ദിവസമാണെന്ന്. തൊട്ടടുത്ത ദിവസമല്ല, അതും കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞാണ് വയനാട് ഇങ്ങനെ KPCCയുടെ മീറ്റിംഗ് നടന്നത്. ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണ്ടി പിന്നെ ഞാൻ ആ റിസോർട്ടിൽ അങ്ങ് കഴിച്ചു കൂട്ടിയെന്ന്. ഇതല്ലാതെ വേറൊരു കാര്യം കൂടി അദ്ദേഹം പ്രസക്തമായി ചോദിക്കുന്നുണ്ട്. അതാണ് ക്ലാസ് ചോദ്യം.
ഞാൻ എൻ്റെ ഉത്തരവാദിത്തം എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു തരൂ. MP-ക്ക് വല്ല എക്സിക്യൂട്ടീവ് അതോറിറ്റി ഉണ്ടോ?
കേട്ടല്ലോ, ഒരു MP എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഒരു AC room എടുക്കുക, എന്നിട്ട് ദേ ഇതുപോലൊരു ഗ്ലാസ് എടുക്കണം. പിന്നെ അദ്ദേഹം വിശ്വ പൗരനായതുകൊണ്ട് ഇതുപോലത്തെ ഗ്ലാസ് അല്ല, നല്ല റോയൽ ഗ്ലാസ്സുകൾ കിട്ടും. ഇതുപോലത്തെ റോയൽ ഗ്ലാസ്. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു AC മുറി തന്നെ എടുക്കണം, ഒരു റോയൽ ഗ്ലാസ് ഇതുപോലെ എടുക്കണം. എന്നിട്ട് ഒരു കസേര വലിച്ചിട്ട് ഒരു മേശയുടെ തൊട്ടടുത്തിരിക്കണം. തൊട്ടടുത്തിരുന്നതിന് ശേഷം ഏറ്റവും മുന്തിയ ഒരു സ്കോച്ച് എടുക്കണം. എവിടെ വയനാടിരുന്ന് ചെയ്തുകൊണ്ടിരുന്ന പോലെ ഏറ്റവും മുന്തിയ ഒരു സ്കോച്ച് എടുത്തിട്ട് ഇതിലോട്ടൊരു 60 ഒഴിക്കണം. 60 ഒഴിച്ചിട്ട് ഒരു 2 ഐസ് ക്യൂബും ശകലം വെള്ളം ഒഴിച്ച് കടകട അങ്ങനെ കുടിച്ചിട്ട് TV നോക്കിയിരിക്കണം. അത് മാത്രമേ ഒരു MP-ക്ക് ചെയ്യാൻ പറ്റൂ. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം ഈ ചെയ്തത് തന്നെ കൂടുതലാണ്. 2 തവണ പോസ്റ്റെങ്കിലും ഇട്ടല്ലോ. കാര്യം ഇതങ്ങോട്ട് കയറി ചെന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആ റിലാക്സ് ടൈമിൽ അതെങ്കിലും അദ്ദേഹം ചെയ്തല്ലോ. ഇതിപ്പോ വെറുതെ പറയുകയാണെന്ന് കരുതി. ഈ ഒരു ഫോട്ടോ നോക്കിയേ, അദ്ദേഹം തന്നെ മുൻകൂട്ടി പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോയാണ് അങ്ങനെയുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും മോശം കാര്യമല്ല. പക്ഷേ ഒരു MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു അത്യാഹിതം നടന്നാൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാനില്ല. MP എന്നുള്ള നിലയ്ക്ക് വല്ല ചെയ്യാണ്ടോ? ലോകോത്തര ഒരു മനുഷ്യൻ വല്ല ചെയ്യാണ്ടോ? അതായത് റെയിൽവേ മന്ത്രിയെ വിളിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ പ്രശ്നമാണ് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിലൊന്നും എനിക്കൊന്നും ചെയ്യായില്ലേ. അപ്പോ നമുക്ക് തരാനുള്ള ഉപദേശം ഒരു MP എന്നുള്ള നിലയ്ക്ക് ഇത്രയെങ്കിലും നിങ്ങൾ ചെയ്യണമായിരുന്നു. അത് ചെയ്തു എന്നാണ് കരുതുന്നത്. എന്തായാലും തലസ്ഥാനത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു MP, tour MP ആണ്. ജയിച്ചതിന് ശേഷം അദ്ദേഹത്തെ പാർലമെന്റിൽ കാണാനില്ല. അല്ലെങ്കിൽ ഇപ്പോ ഈ തിരുവനന്തപുരത്ത് ഇത്രയും വലിയൊരു അത്യാഹിതം ഉണ്ടായപ്പോൾ കാര്യം സർവ്വസന്നാഹങ്ങളും ഒപ്പം മാധ്യമങ്ങളുടെ ശ്രദ്ധ മുഴുവൻ സർക്കാർ മേഖലയിലെ എല്ലാത്തിന്റെയും ശ്രദ്ധ ഇവിടത്തേക്ക് വരുമ്പോൾ MP ഇല്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ടെങ്കിൽ മറ്റൊന്നും അദ്ദേഹത്തിന് പറയാനില്ല. ഇത് മാത്രമേ അദ്ദേഹം ചെയ്യേണ്ടതുള്ളൂ. എന്തായാലും ആ മറുപടി കേട്ടിട്ട് 2 തവണ ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. പോരെ, ഇത് ചെയ്താൽ പോരെ MP, മതിയേ, ഇത്രയൊക്കെ ചെയ്താൽ മതി. കാര്യം ഒരാളുടെ ജീവഹാനി ഉണ്ടാകുമ്പോൾ ഒരു MP-യെ തിരഞ്ഞെടുക്കുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇരുന്ന് പോസ്റ്റ് ഇട്ട് കളിക്കണം, അത് മാത്രമാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. അല്ലാതെ ഇതിനി ഇത് ഉണ്ടാതിരിക്കാനോ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനോ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസോ അദ്ദേഹത്തിന്റെ സ്വാധീനമോ ഉപയോഗിച്ച് അവിടെ സഹായം എത്തിക്കാനോ റെയിൽവേ ഇതുവരെ ആ പാവത്തിന് ഒരു നഷ്ടപരിഹാരം പോലും കൊടുത്തിട്ടില്ല. ആ നഷ്ടപരിഹാരം വാങ്ങിച്ചു കൊടുക്കാനെന്ന് എന്റെ ഉത്തരവാദിത്തം. അതൊന്നും MP-യുടെ ജോലിയല്ല. വേണമെങ്കിൽ സംസ്ഥാന സർക്കാരും കോർപ്പറേഷനൂടെയൊക്കെ ചെയ്തോളാം. ഞാനെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന് ശേഷം എവിടെയെങ്കിലൊക്കെ ഫോട്ടോ സെക്ഷൻ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് വന്ന് പങ്കെടുക്കും. ഏതുപോലെ ദേ ഇന്ന് വന്നിറങ്ങിയ പോലെ. അല്ല ഈ ദുരന്ത മുഖത്തൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിൽക്കാൻ വേറെ ജോലിയില്ല. എനിക്ക് ആ സമയം ഉണ്ടെങ്കിൽ വേറെ പട്ടായിൽ പോയിട്ട് വരാനുള്ള സമയമുണ്ട്. അതിന് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് കളയാൻ പറ്റൂ? എന്റെ പഴയ ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ച് ഞാൻ ഇരുന്ന പോസ്റ്റുകൾ അറിഞ്ഞൂടെ? അങ്ങനെയുള്ള ഒരാൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂ? ഒരിക്കലും പറ്റില്ലെന്നേ. അദ്ദേഹം ചെയ്തത് 100% ശരിയാണ്. തിരുവനന്തപുരത്തുകാർ തിരഞ്ഞെടുത്ത ആ ജനപ്രതിനിധി എന്തുകൊണ്ടും യോഗ്യൻ തന്നെയാണെന്ന് അദ്ദേഹത്തിന്റെ ഈ ഒരൊറ്റ പ്രതികരണം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്.